Pathanamthitta Vechoochira ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ള പദ്ധതിക്കായി നിർമ്മിച്ച കുളത്തിന്റെ ബിൽ മാറുന്നതിനായാണ് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ വിജി വി കരാറുകാരനോട് ഒരു ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടത്. പതിമൂവായിരം രൂപ കഴിഞ്ഞ ദിവസം കരാറുകാരൻ എ ഇയുടെ ഓഫീസിൽ ചെന്ന് കൈമാറിയിരുന്നു. ബാക്കി തുക ഉടൻ നൽകണമെന്ന് എ ഇ വിജി വി നിരന്തരം കരാറുകാരനോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് കരാറുകാരൻ വിജിലൻസിൽ പരാതി നൽകി. ഇന്ന് മുപ്പത്തിയേഴായിരം രൂപ കൈക്കൂലിയുമായി കരാറുകാരൻ എ ഇയുടെ ഓഫീസിൽ ചെല്ലുകയും തുക കൈമാറുകയും ചെയ്തു. വിജിലൻസ് ഡിവൈഎസ്പി ഹരിവിദ്യാധരന്റെ നേതൃത്വത്തിലുള്ള സംഘം കൈക്കൂലി തുകയുമായി അസിസ്റ്റന്റ് എഞ്ചിനീയർ വിജിയെ പിടികൂടി. കുളത്തിന്റെ നിർമ്മാണം കരാറുകാരൻ പൂർത്തിയാക്കിയിരുന്നു. കരാർ തുകയിൽ ഒൻപത് ലക്ഷത്തോളം രൂപ കരാറുകാരന് ബിൽ മാറിക്കിട്ടിയിരുന്നു. മറ്റൊരാൾ എ ഇ ആയിരുന്നപ്പോഴാണ് ഈ ബിൽ തുക കരാറുകാരന് ലഭിച്ചത്. കുളം നിർമ്മാണത്തിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് അനുവദിച്ചിരുന്നത്. ഒൻപത് ലക്ഷം കൂടാതെ ബാക്കി ബിൽ തുക എഴുതണമെങ്കിൽ ഒരു ലക്ഷം രൂപ കൈക്കൂലി വേണമെന്നാണ് കരാറുകാരനോട് അസിസ്റ്റന്റ് എഞ്ചിനീയർ വിജി വി ആവശ്യപ്പെട്ടത്. Reporter Pathanamthitta.